ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കുഞ്ഞു വീഡിയോ വേറൊന്നുമല്ല, ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിലെ മറ്റുള്ള പച്ചക്കറികൾ കൂട്ടത്തിൽ തന്നെ നട്ട കുറച്ച് വെള്ളരി ഉണ്ടായിരുന്നു. അത് കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 5 തടം മാത്രം നട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒത്തിരി ഒന്നും നടാനുള്ള സ്ഥലം പരിമിതി ആയതുകൊണ്ട് ഞാൻ മുന്നേ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ ഒത്തിരി ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് മരം, വീടിൻ്റെ ഫ്രണ്ടിലുള്ള കുറച്ച് മരം മുറിച്ച് അങ്ങനെ അവിടെ ഞാൻ നട്ടതാണ്. അപ്പോൾ എല്ലാം നല്ലതുപോലെ നല്ല പടർന്ന് ഉഷാറായി വന്നു. അപ്പോൾ അതിലൊരു തടത്തിലേത് മാത്രം പെട്ടെന്ന് തന്നെ പടർന്ന് പൂവൊക്കെ ഇട്ട് കായും ഉണ്ടായേ. അതിപ്പം ഞാൻ ഇന്നലെ നോക്കുമ്പോഴത്തേക്ക് എല്ലാം നല്ലതുപോലെ വിളഞ്ഞ് പഴുത്തായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ഇനി ഇതങ്ങനെ ഇട്ടേക്കണ്ടെന്ന് വിചാരിച്ചു അതിങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടോ, അതായത് ആ ഒരു തടത്തിലേത് എന്ന് വെച്ചാൽ പെട്ടെന്ന് കായുണ്ടായി. മറ്റുള്ളതൊക്കെ ഇങ്ങനെ പടർന്നൊക്കെ വരുമ്പോഴത്തേക്കും തന്നെ ഇതിൽ പെട്ടെന്ന് കായുണ്ടാകാൻ, പടരുന്നതിനനുസരിച്ച് കായുണ്ടാകാനും തുടങ്ങി. അത് നോക്കുമ്പോൾ നല്ല വലിപ്പമുള്ള കായും ഇത് കണ്ടോ, ഏകദേശം എല്ലാം തന്നെ ആ ഒരു ചുവട്ടിൽ, അതായത് വള്ളി പടർന്നു പോയ സ്ഥലത്തല്ല, അതിൻ്റെ ചുവട്ടിൽ തന്നെ ഉണ്ടായ കായാണിത്. അതെല്ലാം നല്ല വിളഞ്ഞതുമാണ്. അപ്പം ഞാൻ വിഷുവിനത്തേക്ക് വിളവെടുക്കാവുന്ന രീതിയിൽ നട്ടതാണ്. അപ്പം നോക്കുമ്പോൾ ആ ഒരു തടത്തിലേത് മാത്രം പെട്ടെന്നെല്ലാം വിളഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അതവിടെ വെച്ചേക്കണ്ട, അതിങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നമ്മുടെ മുറ്റത്തൊക്കെ ഇതുപോലെ വെള്ളരിക്കയൊക്കെ നല്ല പഴുത്ത്, അതായത് നല്ല വലിപ്പത്തിലൊക്കെ കിടക്കുന്ന കാണുമ്പം എന്താ പറയുക, നമ്മൾ കടകളിൽ നിന്നൊക്കെ ആണെങ്കിലും ഇതുപോലെ ഇത്ര വലിപ്പത്തിലൊക്കെ കടകളിൽ നിന്ന് കിട്ടണമെങ്കിൽ എന്തായാലും കെമിക്കലൊക്കെ ചേർത്തിട്ടും അതുപോലെ രാസവളങ്ങളൊക്കെ ഇട്ടും ഒക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതായത് രാസവളങ്ങളൊന്നും ചേർക്കാതെ, അതുപോലെ മറ്റുള്ള കീടനാശിനികളൊന്നും അടിക്കാതെയൊക്കെ എൻ്റെ കിച്ചണിലെ വേസ്റ്റും അതുപോലെ തന്നെ ചാണകപ്പൊടി ഇങ്ങനെയൊക്കെയുള്ള സംഭവം കൊണ്ട് മാത്രം വിളവെടുത്ത എൻ്റെ വെള്ളരിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ നട്ടപ്പം എല്ലുപൊടിയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളിത് എന്ന് വെച്ചാൽ പറമ്പിലാണ് ഞാൻ നട്ടത്, നിലത്തായതുകൊണ്ട് എല്ലുപൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താ നമ്മുടെ അവിടെ കീരി, അതായത് മറ്റേ എലിയുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാന്തി കളയുകയും ചെയ്യും. അപ്പോൾ ഞാൻ എല്ലുപൊടിയൊന്നും ഇട്ടില്ല, നല്ല ചാണകപ്പൊടിയും മണ്ണും അതിലേക്ക് ഇച്ചിരി ചാരവും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ നമ്മുടെ വെള്ളരിക്കുരു നട്ടു കൊടുത്തത്. അപ്പോൾ ഒരു തടത്തിലൊരു 3 എണ്ണം വെച്ചിട്ടാണ് നട്ടു കൊടുത്തത്. അങ്ങനെ എല്ലാം പടർന്ന് നല്ല ഉഷാറായി വരികയും ചെയ്തു. കണ്ടോ, ഓരോ മുട്ടിനും കായും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വിഷുവിനൊക്കെ നമുക്ക് കണി വെക്കാനും ഇനി വെള്ളരി അന്വേഷിച്ച് പോകണ്ട. അതുപോലെ എനിക്ക് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇത്രയും കായ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജൈവവളങ്ങളാണല്ലോ, രാസവളങ്ങളൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ടാകുമായിരിക്കും. പക്ഷേ നമ്മൾ ജൈവവളങ്ങൾ മാത്രം കൊടുക്കുന്നതാണല്ലോ. അപ്പം ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് ഒരുപാട് എനിക്ക് ഉണ്ടാവുകയും ചെയ്തു. അതായത് നമ്മൾ നട്ടതാണെങ്കിലും ഒന്നും ചീഞ്ഞു പോവുകയോ അല്ലാതെ കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം നല്ലതുപോലെ പടർന്നു വരികയും ചെയ്തു. അപ്പോൾ മറ്റുള്ളതൊക്കെ ഈ ഒന്ന് മാത്രമേ ഇതുപോലെ വിളഞ്ഞിട്ടുള്ളൂ, മറ്റുള്ളതൊക്കെ പടർന്ന് കായ്ക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു കിലോയോളം തന്നെ വലിപ്പം കൊണ്ടുവരണം, അത്രയും വലിപ്പമുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ നല്ലതുപോലെ പഴുത്തിട്ട് നമ്മൾ പറിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മഴക്കാലത്തൊക്കെ ആണെങ്കിലും ഇത് ഉപയോഗിക്കാം. അങ്ങനെ ചീഞ്ഞു പോവുകയോ കേടായി പോകുമൊന്നുമില്ല. നമ്മൾ ഇതുപോലെ നല്ല പഴുത്ത് വിളഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ചാൽ നമുക്ക് കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ നമുക്കിതിൻ്റെ വിത്തെടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് അടുത്ത വർഷമോ അല്ലെങ്കിൽ ഇനി വീണ്ടും നമുക്ക് ഇത് നടേണ്ട സമയമാകുമ്പോൾ നമുക്ക് വീണ്ടും ഈ വിത്ത് തന്നെ ഉപയോഗിച്ച് നമുക്ക് നടുകയും ചെയ്യാം. അപ്പം നമ്മൾ നട്ട് നമ്മളതിൽ നിന്ന് തന്നെ വിത്തെടുത്ത് നടുവാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരുപാട് എന്താ പറയണ്ടേ, നമുക്ക് വിളവെടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിനോട് ഇണങ്ങി ഉണ്ടായ നമ്മുടെ ചെടിയിൽ നിന്ന് കിട്ടിയ വിത്താണല്ലോ. അപ്പോൾ അത് നമുക്ക് വീണ്ടും നമുക്കത് തന്നെ നമ്മൾ പാകി മുളപ്പിച്ചിട്ടൊക്കെ നടുവാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരുപാട് കായ ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഞാൻ ഇതിൽ നിന്ന് തന്നെ ഇനി വിത്തും എടുത്ത് വെച്ചിട്ട് പിന്നെ വീണ്ടും നടാനും. അപ്പം നമുക്കിനി എന്താ പറയണ്ടേ, അടുത്ത ഇപ്പം ഈ സീസണിൽ തന്നെ നമുക്കിതൊക്കെ വിളവെടുത്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഇതിൻ്റെ തന്നെ വിത്തെടുത്തിട്ട് നമുക്ക് വീണ്ടും നടാം. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ച് അപ്പം ഞാൻ ഏതായാലും നല്ലതുപോലെ വിളഞ്ഞ് വന്നത് കുറച്ചിങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയൊക്കെ വിളയുന്നതിനനുസരിച്ച്. അപ്പോൾ വിളഞ്ഞിട്ട് പറിക്കുകയാണെങ്കിൽ ഒന്നും പോകില്ല. ഇനി നമുക്ക് പച്ചക്കാണെങ്കിലും നമുക്ക് ഇപ്പം നല്ല വേനലൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഉച്ചയ്ക്കൊക്കെ ഇരിക്കുന്ന സമയത്ത് ഓടി വന്നിട്ട് പച്ച, അതായത് കയ്പൊന്നും ഇല്ലാത്ത ടൈപ്പ് വെള്ളരിയാണ്. ചിലതിൻ്റെ ഉള്ളിൽ കയ്പുള്ള വെള്ളരിയുണ്ട്. ഇത് പക്ഷേ കയ്പൊന്നും ഇല്ലാത്ത നല്ല വെള്ളരിയാണ്. അപ്പോൾ നമുക്ക് ഉച്ചക്കൊക്കെ ഇരിക്കുമ്പോൾ ഇത് വിളയുന്നതിന് മുമ്പ് നമുക്ക് രണ്ടെണ്ണമൊക്കെ പറിച്ച് കഴിക്കണമെന്ന് വിചാരിച്ചില്ല, പച്ചയ്ക്ക് നമുക്ക് തിന്നുകയും ചെയ്യാം. അപ്പോൾ കണ്ടോ, ഞാൻ ഇത്രയും ആ ഒരു ചുവട്ടിൽ അതിൻ്റെ ഒരു മൂട്ടിൽ നിന്ന് മാത്രം ഞാൻ പറിച്ചെടുത്താണ്. അതായത് പടർന്നു പോയ വള്ളിയിൽ നിന്നൊന്നും ഞാൻ പറിച്ചെടുത്തിട്ടില്ല. അതിൻ്റെ ആ ഒരു തടത്തിൽ മാത്രം ഞാൻ പറിച്ചെടുത്തതാണ്. അപ്പം കണ്ടോ, ഇത്രയും വലിപ്പമുള്ള, അതായത് രാസവളങ്ങളൊന്നും ചേർക്കാതെ നമുക്ക് കണ്ടോ ഇത്രയും വലിപ്പത്തിൽ കിട്ടി, ജൈവവളങ്ങൾ മാത്രം കൊടുത്ത്. അപ്പം നമുക്ക് നമ്മുടെ പച്ചക്കറികളുടെ എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ ഇതുപോലുള്ള ഒന്നോ രണ്ടോ തടമോ അല്ലെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നടുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ നമുക്ക് വെള്ളരിക്കയാണെങ്കിലും പറിച്ചെടുക്കാം. Okay, thank you.